യഥാർത്ഥത്തിലുള്ള ഭക്തന്മാരാരും അങ്ങോട്ട് പോയില്ല എന്നുള്ളത് 100% ഉറപ്പാണ്.
ആരും സുഖ സൗകര്യങ്ങൾ നോക്കി പോകുന്നതല്ല sabarimala യിലേക്കും അയ്യപ്പനെ കാണാനും.
പക്ഷേ ഇവിടെ ഒറ്റ ദിവസത്തേക്ക് പഞ്ചനക്ഷത്ര സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. ഇത് പാർട്ടി സമ്മേളനമാണ്, അത് വിശ്വാസികളുമായി ഒരു തരത്തിലും ബന്ധപ്പെട്ടതല്ല. അവർക്കൊരു അജണ്ടയുണ്ട്, അത് തെരഞ്ഞെടുപ്പ് അജണ്ടയാണ്.
അയ്യപ്പ ഭക്തരുടെ എല്ലാവരുടെയും നെഞ്ചിലേക്ക് ഒരു കടാര കുത്തി ഇറക്കിയ പോലെയായിരുന്നു സ്ത്രീകളെ പ്രവേശിപ്പിച്ചതും.
ഭക്തജനങ്ങളുടെ ആകെ വിശ്വാസത്തെ വ്രണപ്പെടുത്തി ആചാരം ലംഘിച്ചു എന്ന് വരുത്തി പതിനായിരങ്ങൾ ആചാര സംരക്ഷണത്തിന് വേണ്ടി തെരുവിലിറങ്ങിയ സാഹചര്യം ഉണ്ടായി. ഭക്തജനങ്ങൾ കാണിക്കയിട്ട പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഇതുപോലുള്ള ധൂർത്തൊക്കെ നടത്തുന്നത്. ദേവസ്വം ബോർഡിനെ മുന്നിൽ നിർത്തി ശരിക്ക് പിറകിൽ നിന്ന് കളിക്കുന്നത് സർക്കാർ തന്നെയാണ്.
ഇപ്പൊ രഹന ഫാത്തിമയാണെങ്കിലും ബിന്ദു അമ്മിണി ആണെങ്കിലും കനകദുർഗയാണെങ്കിലും ഇവരെവിടത്തെ അയ്യപ്പ ഭക്തരാണ് എന്ന് പറയുന്ന ഒരു ചോദ്യം ഉണ്ടായിരുന്നു.
ചില ആക്ടിവിസ്റ്റുകളെ പിണറായി പോലീസിന്റെ വേഷമൊക്കെ ധരിപ്പിച്ചുകൊണ്ട് sabarimala യിൽ എത്തിക്കാൻ ശ്രമം നടത്തി. അതിനെയും ഭക്തജനങ്ങൾ പ്രതിരോധിച്ചിട്ടുണ്ട്.
മഹാടവി തടങ്ങളിൽ വിരാട ഹിന്ദു സംഗമം.
അവരാണോ അയ്യപ്പ ഭക്തന്മാർ? പണം വാരാനും അഴിമതി നടത്താനും വേണ്ടിയിട്ടുള്ള കളമൊരുക്കാനാണ് ഈ നിക്ഷേപക സംഗമം ayyappa sangamam നടത്തുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. നിയമപീഠത്തിന്റെ നിയന്ത്രണമെങ്കിലും ഇല്ലെങ്കിൽ ഇവരെന്ത് ചെയ്യുമെന്നതിന് ഉദാഹരണമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ആ സ്വർണ്ണപ്പാളി വിവാദം.
നമസ്കാരം. 2018 അയ്യപ്പ ഭക്തരുടെ നെഞ്ചിലേക്ക് കനൽ കോരിയിട്ട ഇടതു സർക്കാർ അതേ കനലിൽ കൈപൊള്ളിയിട്ടും പാഠങ്ങൾ പഠിച്ചിട്ടില്ല. ഇന്ന് അതേ ഇടതു ഭരണകൂടം ആഗോള ayyappa bhakta sangamam എന്ന പേരിൽ ഒരു മാരീച വേഷത്തിൽ അയ്യപ്പ ഭക്തർക്കിടയിലേക്ക് വീണ്ടും വരികയാണ്. അന്ന് അയ്യപ്പ ഭക്തർക്ക് വേണ്ടി നേതൃനിരയിലുണ്ടായിരുന്ന ഇന്നത്തെ ഹിന്ദു ഐക്യവേദിയുടെ വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരിയാണ് ഈ വിഷയത്തിൽ സംസാരിക്കാൻ ഇന്ന് എനിക്കൊപ്പമുള്ളത്. വത്സേട്ടാ നമസ്തേ.
നമസ്കാരം.
2018 അയ്യപ്പ ഭക്തരുടെ എല്ലാവരുടെയും നെഞ്ചിലേക്ക് ഒരു കടാര കുത്തി ഇറക്കിയ പോലെയായിരുന്നു ഇടത് സർക്കാരും സഖാവ് പിണറായി വിജയനും എല്ലാം ചേർന്ന് സ്ത്രീകളെ പ്രവേശിപ്പിച്ചതും അത്രത്തോളം കോലാഹലങ്ങൾ sabarimala എന്ന് പറഞ്ഞ പുണ്യഭൂമിയിൽ ഉണ്ടാക്കിയതും. അതിന്റെ മുറിവുകളൊന്നും ഒരു അയ്യപ്പ ഭക്തന്റെയും മനസ്സിൽ നിന്ന് മാറിയിട്ടുണ്ടാകാൻ ഇടയില്ല. അപ്പോൾ ഇതാ ഭക്തരെ ചേർത്ത് പിടിക്കാനാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു അയ്യപ്പ ഭക്ത സംഘവുമായി എത്തിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
2018 ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് അങ്ങനൊരു വിധിയുണ്ടായത് കേരള സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ചോദിച്ച് വാങ്ങിയ ഒരു വിധിയാണ്. സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് അത്തരമൊരു വിധി സമ്പാദിച്ചത്. സ്ത്രീ പ്രവേശനമില്ല എന്ന നിലയിലാണ് പ്രചരണം ഉണ്ടായിരുന്നത്. വാദങ്ങളും അങ്ങനെ പോയിട്ടുണ്ട്. sabarimala യെ സംബന്ധിച്ചിടത്തോളം അവിടെ സ്ത്രീ പ്രവേശനമുണ്ട്, ലിംഗവിവേചനമില്ല. പക്ഷെ അവിടുത്തെ പ്രതിഷ്ഠാ മൂർത്തിയുടെ സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രായപരിധിയിൽപ്പെട്ട സ്ത്രീകൾക്ക് ആ ക്ഷേത്രത്തിൽ പ്രവേശനത്തിന് വിലക്കുണ്ട്. വിലക്കുണ്ട് എന്നതിലുപരി ആ പ്രായത്തിൽപ്പെട്ട സ്ത്രീകൾ sabarimala യിൽ പോകാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു 10 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ള പ്രായത്തിലുള്ളവർ sabarimala യിൽ പോകാറില്ല. പക്ഷെ അങ്ങനെയുള്ളൊരു സാഹചര്യം നമ്മുടെ ഭാരതത്തിൽ പല ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങൾ ഓരോന്നും അവിടുത്തെ ആചാരങ്ങളും ചിട്ടകളും വ്യത്യസ്തമാണ്, സഹജമാണ്, തനിമയുള്ളതാണ്. ഒന്ന് പോലെ വേറെ ഒന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ sabarimala യ്ക്ക് ഒരുപാട് സവിശേഷതകളുണ്ട്. മറ്റു പല ക്ഷേത്രങ്ങൾക്കും അതിൻ്റേതായ സവിശേഷതകളുണ്ട്. അതൊക്കെയാണ് ക്ഷേത്രങ്ങളെ മറ്റാരാധനാലയങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അവിടുത്തെ പ്രതിഷ്ഠാമൂർത്തിയുമായി ബന്ധപ്പെട്ട് പരമ്പരാഗതമായി പൗരാണികമായി തുടർന്നു വരുന്ന ഒരു ചിട്ട, ഒരാചാരം, ഒരനുഷ്ഠാനം, അതിനെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് ഈ സുപ്രീം കോടതി വിധി വന്ന സന്ദർഭത്തിൽ കേരള സർക്കാരും ദേവസ്വം ബോർഡുമെല്ലാം പെരുമാറി. ആരാധനാലയങ്ങളെ സംബന്ധിച്ച് നേരത്തെയും നിരവധി വിധികൾ കോടതികളിൽ നിന്നുണ്ടായിട്ടുണ്ട്. ക്രിസ്ത്യൻ സഭകളുടെ ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവും, ഇതര മതക്കാരുടെ ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതൊന്നും നടപ്പാക്കാൻ ഇതുപോലെ ഒരു ധൃതിയൊന്നും കൂട്ടിയിട്ടില്ല. പക്ഷെ sabarimala യുടെ കാര്യത്തിൽ അനാവശ്യമായൊരു ധൃതി ഉണ്ടാവുകയും sabarimala യിൽ മുഴുവൻ പ്രായത്തിലുള്ള ആളുകളെയും പ്രവേശിപ്പിച്ചുകൊണ്ട്, യുവതികളെയും പ്രവേശിപ്പിച്ചുകൊണ്ട് എന്തോ ഒരു വലിയ വിപ്ലവം ഇവിടെ സൃഷ്ടിക്കാൻ പോവുകയാണ് എന്ന ഭാവത്തിൽ പിണറായി വിജയൻ നേരിട്ട് തന്നെ ആരുടെയൊക്കെയോ ഉപദേശമനുസരിച്ച് എടുത്തു ചാടി പുറപ്പെടുകയായിരുന്നു. ഇത്തരമൊരു വിധി ഉണ്ടാകുന്ന സമയത്ത് ഒരു ക്ഷേത്രമായതുകൊണ്ട് വിശേഷിച്ച്, അത് ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ഒരു ക്ഷേത്രമായതുകൊണ്ട് പ്രത്യേകിച്ച് ദേവസ്വം ബോർഡിന് അല്ലെങ്കിൽ സർക്കാരിന് ഇവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളോട്, തന്ത്രിവര്യന്മാരോട്, സന്യാസി ശ്രേഷ്ഠന്മാരോട്, അതുപോലെ തന്നെ ലബ്ധപ്രതിഷ്ഠരായ ഇത്തരം ആചാരങ്ങളിൽ കൃതഹസ്തരായ ആളുകൾ ധാരാളമുണ്ട്. അത്തരം ആളുകളോടൊക്കെ ഒരഭിപ്രായം ചോദിച്ച്, അത്തരം ആളുകളുടെ ഒരു യോഗം വിളിച്ച് അങ്ങനെ ചർച്ച ചെയ്ത് നടപ്പാക്കുന്നതിന് പകരം മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഈ കാര്യം അങ്ങ് ഏറ്റെടുക്കുകയും ആഭ്യന്തര വകുപ്പിനെയും പോലീസ് സംവിധാനത്തെയും സമ്പൂർണ്ണമായും ഉപയോഗിച്ചുകൊണ്ട്, ദുരുപയോഗിച്ചുകൊണ്ട് sabarimala യിൽ യുവതികളെ പ്രവേശിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയാണ് ചെയ്തത്.
അത്തരമൊരു സന്ദർഭത്തിലാണ് ആർക്ക് വേണ്ടിയാണോ ഇത്തരം വാദങ്ങൾ ഉന്നയിക്കുന്നത് അതേ സ്ത്രീജനങ്ങൾ ആദ്യം പന്തളത്ത് തുടങ്ങി. അലകടൽ പോലെ പതിനായിരങ്ങൾ ആചാര സംരക്ഷണത്തിന് വേണ്ടി തെരുവിലിറങ്ങിയ സാഹചര്യം ഉണ്ടായിരുന്നു. അമ്മമാർ തന്നെയാണ് രംഗത്തിറങ്ങുന്നത്. sabarimala യിലെ ആചാരാനുഷ്ഠാനങ്ങൾ നിലനിർത്തണം, അത് തച്ചു തകർക്കാൻ ആരും അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാതൃശക്തിയുടെ ഒരു വലിയ ജാഗരണം, ഒരു വലിയ പ്രക്ഷോഭ നിര രൂപപ്പെട്ടു നാമജപത്തിൻ്റെ ഒക്കെ രൂപത്തിൽ. പിന്നീട് അത് വളർന്നു വന്നു. ആചാരങ്ങൾ ലംഘിക്കാൻ വേണ്ടി സാധാരണഗതിയിൽ ആരും തയ്യാറായിട്ടില്ല. പക്ഷേ ചില ആക്ടിവിസ്റ്റുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പിണറായി പോലീസിൻ്റെ സഹായത്തോടുകൂടി പോലീസിൻ്റെ വേഷമൊക്കെ ധരിപ്പിച്ചുകൊണ്ട് sabarimala യിൽ എത്തിക്കാൻ ശ്രമം നടത്തി. അതിനെയും ഭക്തജനങ്ങൾ പ്രതിരോധിച്ചിട്ടുണ്ട്. ഓരോ ഗ്രാമഗ്രാമാന്തരങ്ങളിലും റെയിൽവേ സ്റ്റേഷനുകളിലും റോഡുകളിലും sabarimala യിലേക്കുള്ള യാത്രാ ഇടങ്ങളിലും സന്നിധാനത്ത് വരെ ഈ യുവതി പ്രവേശനത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഭക്തജനങ്ങൾ ഏർപ്പെടുത്തി. പക്ഷെ ഒരു അർദ്ധരാത്രി രണ്ടുപേരെ അവിടെ എത്തിച്ചിട്ടുണ്ട് എന്നൊരു വീഡിയോ, ഇരുട്ടത്തുള്ള ഒരു വീഡിയോ പോലീസിനെ ഉപയോഗിച്ചെടുത്ത് അത് പ്രദർശിപ്പിച്ച് പ്രചരിപ്പിച്ച് ഭക്തജനങ്ങളുടെ ആകെ വിശ്വാസത്തെ വ്രണപ്പെടുത്തി ആചാരം ലംഘിച്ചു എന്ന് വരുത്തി അത് വലിയൊരു വിജയമാണെന്ന് ഭാവിച്ച് പ്രചരണം നടത്തിയ സന്ദർഭത്തിലാണ് ആ സംഭവമാണ് ഭക്തജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധമുണ്ടാക്കി, വലിയ പ്രതികരണം ഉണ്ടാക്കി. ആ കാലഘട്ടത്തിലൊക്കെ അറിയാം, നമ്മുടെ TV ചാനലുകൾക്ക് മുമ്പിൽ, വിശേഷിച്ച് ജനം ടിവിയുടെ മുമ്പിൽ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ണിലെണ്ണ ഒഴിച്ച് ആചാരലംഘനം നടത്താനുള്ള എന്തെങ്കിലും പരിശ്രമമുണ്ടോ, ഉണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി എന്ത് ചെയ്യണമെന്നറിയില്ല. അർദ്ധരാത്രി പോലും അമ്മമാരുൾപ്പെടെ ജാഗരൂകരായി നിലനിന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പം അത്തരമൊരു സാഹചര്യത്തിൽ ആ സർക്കാർ നടത്തിയ ഈ ഒരു പ്രവർത്തനത്തിനെതിരായിട്ടുള്ള അതിശക്തമായ വികാരം രൂപപ്പെട്ടു. അതവർക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കി, രാഷ്ട്രീയമായും തെരഞ്ഞെടുപ്പുകളിലും മറ്റു തരത്തിലുമെല്ലാം ഉണ്ടാക്കി. ആ സമയത്ത് തന്നെ എല്ലാവരും പറഞ്ഞായിരുന്നു, ഈ നിലയിലുള്ള ഹിന്ദു വിരുദ്ധമായ ക്ഷേത്രവിരുദ്ധമായ കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ പാടില്ല എന്ന് ഉത്തരവാദപ്പെട്ട പ്രസ്ഥാനങ്ങളും വ്യക്തികളും ശക്തികളുമെല്ലാം മുന്നറിയിപ്പ് നൽകിയിട്ടും അവരതിനെ തൃണവൽഗണിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയത്. അതുകൊണ്ട് ഹിന്ദു വിശ്വാസങ്ങൾക്കെതിരെ, ക്ഷേത്രങ്ങൾക്കെതിരെ മാത്രം ഇതുപോലെ ഏകപക്ഷീയമായ നിലപാടെടുത്തു പോകുന്ന സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരം ശക്തിപ്പെടുകയും അതവർക്ക് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തു. ഇപ്പോൾ വീണ്ടും അത് പിന്നീട് സുപ്രീം കോടതിയിൽ അതിൻ്റെ റിവ്യൂ ഹർജി എത്തി, അത് വിശാലമായൊരു ബെഞ്ചിന് വിട്ടിരിക്കുകയാണ്.
അതിനെ തുടർന്നിപ്പോൾ ആരാണോ യുവതികളെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ വേണ്ടിയിട്ട് കരുതിക്കൂട്ടി എല്ലാ ഔദ്യോഗിക സംവിധാനങ്ങളെയും ദുരുപയോഗിച്ചുകൊണ്ട് പ്രവർത്തിച്ചിരുന്ന അതേ സർക്കാരും ദേവസ്വം ബോർഡും ഇപ്പോൾ യുവതികളെ അങ്ങോട്ട് പ്രവേശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും പോലീസിനെ ഉപയോഗിക്കുന്നതും നമ്മൾ ഇപ്പോൾ കാണുകയാണ്. അപ്പോൾ സമ്പൂർണ്ണമായും പിണറായി സർക്കാരിന് ഭക്തജനങ്ങളുടെ ഇച്ഛാശക്തിക്ക് മുമ്പിലും പ്രതിരോധത്തിന് മുമ്പിലും മുട്ടുകുത്തേണ്ടി വന്നു, ദേവസ്വം ബോർഡിനെ പിന്തിരിയേണ്ടി വന്നു. അതാണ് സാഹചര്യം. പക്ഷേ അത്തരം സാഹചര്യങ്ങൾ കരുതിക്കൂട്ടി ഉണ്ടാക്കിയ ഈ സർക്കാർ അതിനെ തുടർന്ന് നമ്മുടെ നാട്ടിലുണ്ടായ ചില പ്രശ്നങ്ങളുടെ പേരിൽ, നാമജപങ്ങളുടെ പേരിൽ, പ്രതിഷേധങ്ങളുടെ പേരിലൊക്കെ മാരകമായ വകുപ്പുകൾ ചേർത്തുകൊണ്ട് ആയിരക്കണക്കിന് കേസുകൾ എടുത്തു. അങ്ങനെ ഈ കർമ്മസമിതിയുടെ നേതാക്കന്മാർ തൊട്ട് സാധാരണ അമ്മമാർ വരെയുള്ളവർ കേസുകളിൽ പെട്ട് കോടതി കയറി ഇറങ്ങിയാണ്. 16,000-ത്തോളം കേസുകൾ കേരളത്തിൽ മുഴുവൻ എടുത്തിട്ടുണ്ട്. ആ സമയത്ത് സർക്കാർ നൽകിയിരുന്നൊരു വാഗ്ദാനം ആ കേസുകളൊക്കെ പിൻവലിക്കുമെന്നായിരുന്നു. പക്ഷേ കേസുകൾ പിൻവലിക്കപ്പെട്ടിട്ടില്ല. സർക്കാരിൻ്റെ ഒരു ന്യായം ഇപ്പോൾ പറയുന്നത് ഗുരുതരമായ വകുപ്പുകളുള്ള കേസുകൾ പിൻവലിക്കാൻ പറ്റില്ല എന്നാണ്. ആരാണ് ഗുരുതരമായ വകുപ്പുകൾ ചേർത്തത്? അത് ഈ സർക്കാരിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം പോലീസ് ചേർത്തതാണ്. നാമജപം നടത്തിയതുപോലുള്ള കാര്യങ്ങളാണ് ഗുരുതരമാണ് എന്ന് പറയുന്നത്. ഈശ്വരനെ വിളിക്കുന്ന എങ്ങനെയാണ് ഗുരുതരമായിട്ട് മാറുക? അപ്പൊ അങ്ങനെ ആളുകളെ അന്ന് സമരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി, ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ വേണ്ടി വളരെ ബോധപൂർവം വ്യാപകമായി വളരെ മാരകമായ വകുപ്പുകൾ ചേർത്തുകൊണ്ട് എടുത്ത കേസുകൾ, ആ കേസുകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഭക്തജനങ്ങളോട് ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ, വിശ്വാസികളോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ സർക്കാർ ചെയ്യേണ്ടത് ആദ്യം ആ കേസുകളൊക്കെ നിരുപാധികം പിൻവലിക്കാന്നാണ്. രാഷ്ട്രീയ കേസുകളൊക്കെ ധാരാളമായി പിൻവലിക്കുന്നുണ്ട്. ഓരോ ഭരണകക്ഷിയും വരുമ്പോൾ അവരുടെ പാർട്ടിക്കാരുടെ പേരിലുള്ള നിരവധി കേസുകൾ പിൻവലിക്കാറുണ്ട്. അത് ഇവിടുത്തെ ഒരു രീതിയാണ്. ഇത് ഒരു വിശ്വാസ സംരക്ഷണത്തിന്റെ ഭാഗമായി നടന്ന, സമാധാനപരമായി നടന്ന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട കേസുകളാണ്. ആ കേസുകൾ 1000 കേസുകളൊക്കെ ഉള്ള ആളുകളുണ്ട്. ശശികല ടീച്ചറെ പോലെയുള്ള, സെൻകുമാർ സാറിനെ പോലെയുള്ള, എസ് ജയകുമാർജിയെ പോലെയുള്ള ആളുകൾ, രാധാകൃഷ്ണൻ സാറിനെ പോലെയുള്ള ആളുകൾ, 1000 കേസുകളൊക്കെ അവരുടെ പേരിലുള്ളൂ. അപ്പോൾ അത് പിൻവലിക്കുന്നതിന് പകരം ആ കേസുകളൊക്കെ നീട്ടി കൊണ്ടുപോയി ആയിരക്കണക്കിന് ആളുകളെ വിഷമവൃത്തത്തിലാക്കിയിരിക്കുകയാണ് ഈ സർക്കാർ. രണ്ടാമതൊരു കാര്യമുള്ളത്, സുപ്രീം കോടതിയിൽ ആ കാലഘട്ടത്തിൽ കൊടുത്ത ഒരു സത്യവാങ്മൂലമുണ്ട്. അത് യുവതീ പ്രവേശനം നടത്തണം എന്ന് പറഞ്ഞുകൊണ്ടാണ്, അതിന് അനുവാദം നൽകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് സർക്കാർ ചെയ്തത്. ദേവസ്വം ബോർഡും സർക്കാരിൻ്റെ നിർബന്ധപ്രകാരം ദേവസ്വം ബോർഡ് ചെയ്തു. ദേവസ്വം ബോർഡിൻ്റെ ചുമതല എന്ന് പറഞ്ഞാൽ അവരുടെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ ഭക്തജനങ്ങളുടെ വിശ്വാസത്തെ പരിരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമാണ് ദേവസ്വം ബോർഡിനുള്ളത്. ദേവസ്വം ബോർഡ് അതിൻ്റെ ഉദ്ദേശത്തിനും അതിൻ്റെ ദേവസ്വം ബോർഡിൻ്റെ ഒരു നിലനിൽപ്പിന് തന്നെ അപകടത്തിലാക്കുന്ന രീതിയിൽ അവർ പാർട്ടിയുടെ തിട്ടൂരമനുസരിച്ച് ആചാരങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് കോടതിയിൽ അനുകൂലമായാണ് ഹർജി കൊടുത്തത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടൊരു സത്യവാങ്മൂലമുണ്ട്. ആ സത്യവാങ്മൂലം പിൻവലിക്കണം എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഭക്തജനങ്ങൾ നിരന്തരമായി ആവശ്യപ്പെടുന്ന ഈ രണ്ട് കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ടാണ് sabarimala യിലെ ന്യായമായി ഉണ്ടാകേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാതെയാണ് സർക്കാർ ഇപ്പോൾ ഈ ആഗോള ayyappa sangamam എന്ന് പറയുന്ന ഒരു തട്ടിപ്പുമായി ഇറങ്ങിയിരിക്കുന്നത്. അവർ ചിലർ പറയുന്നത് ഒരു ആഗോള നിക്ഷേപക സംഗമമാണ് എന്നൊക്കെയാണ് പറയുന്നത്. sabarimala യിൽ വികസിക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ, ആയിരക്കണക്കിന് കോടി രൂപ വേണം. അതിന് ധനാഢ്യന്മാരായ ആളുകളുടെ പണം അത് സ്വരൂപിക്കണം. അതിനുവേണ്ടി അവർക്ക് പലതരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ട്. അങ്ങനെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവിടെ sabarimala യുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള പണം സ്വരൂപിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയായിട്ടാണ് അവർ നടത്തുന്നത്. ഇത് sabarimala യിലെ വിശ്വാസത്തെയോ ആചാരങ്ങളെയോ ക്ഷേത്രത്തിൻ്റെ പരിശുദ്ധിയെയോ കാനനക്ഷേത്രമായ sabarimala യുടെ സഹജമായിട്ടുള്ള ആ ക്ഷേത്രത്തിൻ്റെ സവിശേഷതകളെയോ സംരക്ഷിക്കാൻ ഉതകുന്നതല്ല എന്ന് മാത്രമല്ല, അതിനെയെല്ലാം തകർത്ത് പണം വാരാനും അഴിമതി നടത്താനും വേണ്ടിയിട്ടുള്ള കളമൊരുക്കാനാണ് ഈ നിക്ഷേപക സംഗമം, ayyappa sangamam നടത്തുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.
ഇപ്പൊ നമ്മൾ ഈ ayyappa bhakta sangamam എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഇതിലെ 3000 ഭക്തർക്ക് മാത്രമാണ് പ്രവേശിക്കാൻ സാധിക്കുക. ഈ 3000 ഭക്തർ രജിസ്റ്റർ ചെയ്തിട്ടാണ് വരുന്നത്. പക്ഷെ ഏതൊക്കെ തരത്തിലുള്ള ഭക്തർ, ഇവരൊക്കെ എങ്ങനെയാണ് ഭക്തരാവുന്നത്? ഇപ്പൊ നമ്മൾ സ്ത്രീകളെ അവിടെ പ്രവേശിപ്പിച്ചപ്പോൾ തന്നെ ഇപ്പൊ രഹന ഫാത്തിമയാണെങ്കിലും ബിന്ദു അമ്മിണി ആണെങ്കിലും കനകദുർഗയാണെങ്കിലും ഇവരെവിടത്തെ അയ്യപ്പ ഭക്തരാണ് എന്ന് പറയുന്ന ഒരു ചോദ്യം ഉണ്ടായിരുന്നു എല്ലാവരുടെയും മനസ്സിൽ. ശരിക്കുമുള്ള ഒരു അയ്യപ്പ ഭക്തനെ 18-ാം പടി അല്ലെങ്കിൽ ഒരു ഭക്തയ്ക്ക് 18-ാം പടി ഈ ഒരു പ്രായപരിധിയിൽ കയറാൻ സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം ശരിക്കുള്ള ഒരു ഭക്ത എന്ന് പറയുമ്പോൾ അയ്യപ്പനൊരു നൈഷ്ഠിക ബ്രഹ്മചാരിയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളായിരിക്കണം. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ആ സമയത്ത് അയ്യപ്പനെ കാണാൻ പോകാൻ സാധിക്കുക എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. അതേ ചോദ്യമാണ് ഇപ്പൊ ഇവിടെ ഭക്തർ എന്ന് പറയുമ്പോൾ ഏത് തരത്തിലുള്ള ഭക്തർ എന്നുള്ളൊരു ചോദ്യമായി മാറുന്നത്.
അല്ല, ഇതിലിപ്പോ അവര് ഈ ആഗോള ayyappa bhakta sangamam ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കേരളത്തിലെ ദേവസ്വം മന്ത്രി ആദ്യമായി പോയി ക്ഷണിച്ചത് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനെയാണ്. ആ സ്റ്റാലിൻ പ്രഖ്യാപിത നിരീശ്വരവാദിയാണ്. ഹിന്ദു ധർമ്മത്തിൻ്റെ പ്രഖ്യാപിത ശത്രുവാണെന്ന് സ്വയം പ്രഖ്യാപിച്ച ആളാണ്. അവരും അവരുടെ പാർട്ടിയും ഈ വിശ്വാസത്തെ പരിപൂർണമായും വെല്ലുവിളിക്കുന്ന ആളുകൾ. അപ്പോൾ ഭക്തന്മാരുടെ സംഗമം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആളായിട്ട് ഇവിടുത്തെ ദേവസ്വം ബോർഡ്, ഇവിടുത്തെ സർക്കാരും പ്രാഥമിക പരിഗണന നൽകിയിട്ട് പോയി ക്ഷണിച്ചത് ഇതേ സ്റ്റാലിനാണ്. അപ്പൊ എന്താണ് അവരുടെ ഈ ഭക്തന്മാരോടുള്ള സമീപനവും ഭക്തനെ സംബന്ധിച്ചിട്ടുള്ള അവരുടെ മെറിറ്റും എന്താണെന്ന് അതിൽ നിന്നും വ്യക്തമാണ്. രണ്ടാമത്തെ ഒരു കാര്യം, അവരിപ്പോ എല്ലാ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാർക്കും നോട്ടീസ് നൽകിയിരിക്കണം. ഇപ്പോൾ മലബാർ ദേവസ്വം ബോർഡിലെ അവരുടെ ഗ്രൂപ്പുകളിലൊക്കെ പ്രചരിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് കൊടുത്ത നിർദ്ദേശം, അസിസ്റ്റന്റ് കമ്മീഷണറുടെയൊക്കെ നിർദ്ദേശം ഉണ്ട്. ഇവർ മുഴുവനും പോകണമെന്നാണ്. ക്ഷേത്രത്തിലെ ജീവനക്കാർ, എക്സിക്യൂട്ടീവ് ഓഫീസർമാരൊക്കെ അതിന് പോകണമെന്നാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ ഉദ്യോഗസ്ഥന്മാരൊക്കെ പോകണം. അപ്പോൾ ഇവിടെ ദേവസ്വം ഉദ്യോഗസ്ഥന്മാരുടെ സമ്മേളനമാണ് നടത്തുന്നത്. അതിനുവേണ്ടിയാണോ ഈ 5-6 കോടി രൂപ ചെലവഴിക്കുന്നത്? അതിനുവേണ്ടിയാണോ ഈ നിലയിലുള്ള പ്രചണ്ഡമായ പ്രചരണങ്ങൾ നടത്തുന്നത്? അവരാണോ അയ്യപ്പ ഭക്തന്മാർ? ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച ബിന്ദു അമ്മിണിയൊക്കെ അവരാണ് സർക്കാരിൻ്റെ മാനം കാത്തുകൊണ്ട് യുവതീ പ്രവേശനം നടത്തിയത്, മേനി നടിച്ചത്, ഞങ്ങൾ പറഞ്ഞത് നേടി എന്നൊക്കെ അവർ കൊട്ടിഘോഷിച്ചതാണ്. അപ്പോൾ അവർ ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ അവരുടെ അഭിപ്രായം അവർ പ്രകടിപ്പിക്കുകയുണ്ടായി, എനിക്ക് ഇതിൽ പങ്കെടുക്കണം. അപ്പോൾ ഇവിടുത്തെ ഒരു മന്ത്രി പറഞ്ഞത്, കേരളത്തിലെ മന്ത്രി പറഞ്ഞത്, ആ ബിന്ദു അമ്മിണിയെ പോലെയുള്ള ആളെയൊന്നും ഈ പങ്കെടുപ്പിക്കാൻ പറ്റില്ല, ഇത് ഭക്തജനങ്ങളുടെ സംഗമമാണ് എന്നാണ് മന്ത്രി പറഞ്ഞത്. അപ്പോൾ എന്താണ് മന്ത്രി പറയാതെ പറയുന്നത്?
ഹിന്ദു അമ്മിണി ഭക്തിയല്ല
അന്ന് ബിന്ദു അമ്മിണി ഭക്തയല്ലാത്ത അവിശ്വാസിയായ ആചാരലംഘനം നടത്താൻ കരുതിക്കൂട്ടി പുറപ്പെട്ട ഒരാളെ sabarimala യിൽ പോലീസിന്റെ സുരക്ഷയിൽ അകമ്പടിയിൽ അവിടെ എത്തിച്ച് ആചാരലംഘനം നടത്തുകയായിരുന്നു എന്ന് സമ്മതിക്കലല്ലേ അത്? ആ തെറ്റിനെ മാപ്പ് പറയാൻ ഇവർ തയ്യാറുണ്ട് വിശ്വാസികൾ. കണ്ണീരും കയ്യുമായി അഹോരാത്രം ക്ഷേത്രത്തിന്റെ ആചാര രക്ഷണത്തിന് വേണ്ടി നിലകൊണ്ട ആളുകളുണ്ട്, കോടിക്കണക്കിന് ഭക്തരുണ്ട്. അവരുടെ വിശ്വാസത്തിൽ, ആ വിശ്വാസത്തെ തകർക്കാൻ വേണ്ടിയാണ് ഈ പരീക്ഷണം നടത്തിയത് ഇവർ. അപ്പോൾ തങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് ഇവർ പറയുന്നു. അങ്ങനെ പറഞ്ഞിട്ട് വേണമല്ലോ ഇപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ സംഘടിപ്പിക്കാൻ. അതുകൊണ്ട് തന്നെ ഇവിടെ ഭക്തന്മാരെന്ന പേരിൽ കുറേ ആളുകളെ കൊണ്ടുവരും, നിർബന്ധിച്ചും ബലം പ്രയോഗിച്ചും ഭീഷണിപ്പെടുത്തിയൊക്കെയാണ് ഉദ്യോഗസ്ഥന്മാരൊക്കെ അവിടെ എത്തിക്കുന്നത്. അവർ സാമുദായിക സംഘടനാ നേതാക്കന്മാരെ കാണുന്നുണ്ട്, മറ്റു പലരെയും കാണുന്നുണ്ട്. അവരെയൊക്കെ പോയിട്ട് അവർ പക്ഷെങ്കിൽ സർക്കാരിനോട് ചുട്ട മറുപടി കൊടുക്കുന്നുണ്ട്, ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റിനോട് കൊടുക്കുന്നുണ്ട്. അവർ ആദ്യം നിങ്ങൾ ആ അഫിഡവിറ്റ് പിൻവലിക്ക്, ഭക്തന്മാരുടെ പേരിലെടുത്ത കേസ് പിൻവലിക്ക്, നിങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് പറയും, എന്നിട്ട് ഞങ്ങൾ വരാം എന്നാണ് അവരൊക്കെ പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിലുള്ള ഭക്തന്മാരാരും അങ്ങോട്ട് പോയില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. പിന്നെ ഇവർക്ക് സർക്കാരിൻ്റെ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട്, സർക്കാരാണ് ആദ്യം അങ്ങനെ പറഞ്ഞു, സർക്കാരാണ് നടത്തുന്നത്. സർക്കാരിനെങ്ങനെയാണ് ഇതുപോലെ ഒരു വിഭാഗത്തിൻ്റെ ഒരു സംഗമം നടത്താൻ സാധിക്കുക?
പരിപാടി, പ്രത്യേകിച്ചൊരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് എങ്ങനെ സാധിക്കും?
ഒരു തരത്തിലും സാധിക്കില്ല. കാരണം അവർ വൈരുദ്ധ്യാശ്രിത ഭൗതികവാദം പ്രമാണമാക്കിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന് എങ്ങനെയാണ് അയ്യപ്പ ഭക്തന്മാരുടെ ഒരു സമ്മേളനം നടത്താൻ സാധിക്കുക? പക്ഷെ അവരങ്ങനെ സർക്കാർ അതിന് മുതിർന്നതിനൊരു കാരണമുണ്ട്. സർക്കാരിൻ്റെ മെഷീനറി ഉപയോഗിച്ചുകൊണ്ട്, സർക്കാരിൻ്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പലരെയും മെരുക്കാനും ഞെരുക്കാനും പലരെയും തങ്ങളുടെ ഇംഗിതത്തിന് വശംവദരാക്കാനും സാധിക്കും. അവർക്ക് മെഷീനറി ഉണ്ട്. അപ്പൊ ആ ഒരു സംവിധാനം ഉപയോഗിച്ച്, ഉദ്യോഗസ്ഥ സംവിധാനവും സർക്കാർ സംവിധാനം ഉപയോഗിച്ച് പലരെയും ഭീഷണിപ്പെടുത്തിയും പ്രലോഭിപ്പിച്ചും ഒക്കെ കൊണ്ടുവരാം എന്നുള്ള നിലയിലാണ് അവർ സർക്കാർ സംവിധാനം ആദ്യം ഉപയോഗിച്ചത്. അപ്പൊ അതിനെതിരെ എതിർപ്പ് വന്നപ്പോഴും അത് നിയമവിരുദ്ധമാണെന്ന് ബോധ്യപ്പെട്ടപ്പോഴുമാണ് പിന്നീട് ദേവസ്വം ബോർഡാണ് നടത്തുന്നത് എന്ന നിലയിലേക്ക് മാറുന്നത്. അപ്പൊ ദേവസ്വം ബോർഡിനെ സർക്കാർ മുന്നിൽ നിർത്തുകയാണ്. ശരിക്ക് പിറകിൽ നിന്ന് കളിക്കുന്നത് സർക്കാർ തന്നെയാണ്. പണ്ട് ശകുനിയെ ഇതുപോലെ മുന്നിൽ നിർത്തിയിട്ട് പകിട കള്ളച്ചൂത് കളിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിരുന്നു. എന്നിട്ട് ദുര്യോധനാണ് പുറകിലുള്ളത്, പക്ഷേ ശകുനിയെ കൊണ്ടാണ് കളിപ്പിച്ചത്. അതുപോലെ കള്ളച്ചൂത് കളിപ്പിച്ചതുപോലെ ഇപ്പോ ഈ കള്ളക്കളികൾ കളിപ്പിക്കുന്ന ദേവസ്വം ബോർഡിനെ കൊണ്ട് കള്ളക്കളികൾ കളിപ്പിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ ഭക്തന്മാരെ പരിപൂർണമായി ഒഴിവാക്കിയിട്ടാണ്. നോക്കൂ, കേരളത്തിലെ ഏതെങ്കിലും ഒരു ആധ്യാത്മിക ആചാര്യനെ ഈ സമ്മേളനത്തിന്റെ ഈ ഭക്തജന സംഗമത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടോ? ഈ ഹിന്ദു സമൂഹത്തിന് വേണ്ടി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി, അവരുടെ ആവലാതികൾ പരിഹരിക്കാൻ വേണ്ടി, അവരെ ഉയർത്താൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരു സംഘടനകളെ അവർ ക്ഷണിക്കുന്നുണ്ടോ, പരിഗണിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഈ ആചാര സംരക്ഷണത്തിനും അതുപോലെ തന്നെ ഈ ക്ഷേത്ര സംരക്ഷണത്തിന് വേണ്ടിയായിട്ട് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും പ്രസ്ഥാനങ്ങളെ അവർ മുഖവിലക്കെടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അവർക്കൊരു അജണ്ടയുണ്ട്. ആ അജണ്ട നടപ്പാക്കാൻ വേണ്ടിയാണ്. അത് തെരഞ്ഞെടുപ്പ് അജണ്ടയാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഹിന്ദുക്കളുടെ പക്ഷത്താണ് ഞങ്ങൾ ayyappa ഭക്തന്മാർക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, sabarimala യ്ക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു കാപട്യം മാത്രമാണ് ഈ ഒരു സമ്മേളനം എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇത് പാർട്ടി സമ്മേളനമാണ്. അത് വിശ്വാസികളുമായി ഒരു തരത്തിലും ബന്ധപ്പെട്ടതല്ല. പക്ഷേ യഥാർത്ഥ വിശ്വാസികൾക്ക് മാർക്സിസ്റ്റ് പാർട്ടി എന്തിനു വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാനുള്ള വിവേകമുണ്ട്, ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ അവരാരും ഈ കെണിയിൽ വീഴില്ല എന്നും ഉറപ്പാണ്.
നേരത്തെ പറഞ്ഞതുപോലെ ഇത്രയും 5 കോടിയിലധികം രൂപയാണ് ഇവരതിന് ചെലവായിട്ട് പറയുന്നത്. നമ്മള് ഒരു ഭക്തൻ sabarimala യ്ക്ക് പോകുമ്പോൾ പറയുന്നത് കല്ലും മുള്ളും കാലിക്കും മെത്തേ എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. കാരണം അത്രയും കഠിനമായ പാതകളിലൂടെ അതൊന്നും വകവയ്ക്കാതെയാണ് അയ്യനെ കാണാൻ പോകുന്നത്. ആരും സുഖ സൗകര്യങ്ങൾ നോക്കി പോകുന്നതല്ല sabarimala യിലേക്കും അയ്യപ്പനെ കാണാനും. അവിടെ ജർമ്മൻ ടെക്നോളജിയിലുള്ള പന്തലിന്റെ ആവശ്യം, ഒരു അയ്യപ്പൻ ഭക്തന് എന്തിനാണ് ജർമ്മൻ ടെക്നോളജിയിലുള്ള പന്തൽ, അല്ലെങ്കിൽ ഇത്രയും സൗകര്യങ്ങളുള്ള ഒരു സ്ഥലത്താണ് സംഗമം നടത്തേണ്ടതെന്നുള്ള ആവശ്യകത എന്താണ്?
അല്ല, ഒരു ദിവസത്തേക്കാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം അവിടെ ഭക്തജനങ്ങൾക്ക് ഇതുപോലുള്ള സൗകര്യങ്ങളൊന്നും ചെയ്യാറില്ല. പമ്പയിൽ കഴിഞ്ഞ തീർത്ഥാടന സമയത്തൊക്കെ ഒരു കാക്കക്കാലിൻ്റെ തണൽ പോലും ഭക്തജനങ്ങൾക്കുണ്ടായിരുന്നില്ല. ആ പ്രളയത്തിന് ശേഷം പമ്പ അവിടെ മുഴുവൻ ഒരു മണൽപ്പരപ്പായി മാറിയിരിക്കുകയാണ്, ഒരു തണലുമില്ല.
ഭക്തജനങ്ങൾ അവിടെ കൊടും വെയിലത്താണ് അവർ വിരിവെക്കുന്നത്. അവർക്ക് വേണ്ട എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്യുന്നില്ല. പക്ഷേ അത് മണ്ഡല മകരവിളക്ക് കാലത്ത് മുഴുവനും വേണ്ട. പക്ഷേ ഇവിടെ ഒറ്റ ദിവസത്തേക്ക് പഞ്ചനക്ഷത്ര സൗകര്യങ്ങളാണ് ഒരുക്കുന്നത് എന്നാണ് വാഗ്ദാനം. അപ്പോൾ അങ്ങനെ ധൂർത്താണ്. ഭക്തജനങ്ങൾ കാണിക്കയിട്ട പണം ഉപയോഗിച്ചുകൊണ്ടാണ്, വിശ്വാസത്തോടുകൂടി അയ്യപ്പന് സമർപ്പിച്ച പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഇതുപോലുള്ള ധൂർത്തൊക്കെ നടക്കുന്നത്. ഈ ധൂർത്ത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല. ഇപ്പൊ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ഇന്നലെ കരയുന്നത് കേട്ടു. എനിക്ക് പേടിയാണ്, ശബരിമലയുടെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പേടിയാണ്, മുകളിലുള്ളവരൊക്കെ പേടിയാണ്. ഏതായാലും മുകളിലുള്ള ആരെയാണ് പേടിയെന്നറിയില്ല. മുകളിലുള്ള ഒരാളെ പേടി ഉണ്ടാകുന്നത് നല്ലതാണ്. മുകളിലൊരാളുണ്ട് എന്നുള്ള തോന്നലെങ്കിലും ഉണ്ടാകുന്നത് നല്ലതാണ്.
തീർച്ചയായിട്ടും
എന്തുകൊണ്ടാണ് ഇത്തരമൊരു സാഹചര്യം ഉണ്ടായത്? അപ്പൊ അദ്ദേഹം പറയുന്നത് ശബരിമലയിലെ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ എല്ലാ അനുവാദത്തോടു കൂടിയേ ചെയ്യാൻ പറ്റും. എന്തുകൊണ്ടാണ് സാഹചര്യം ഉണ്ടായത്? നമ്മുടെ നാട്ടിൽ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളുണ്ടല്ലോ. ശബരിമലയിൽ നാളിതുവരെയായി ഭരിച്ച ആളുകൾ നടത്തിയ കെടുകാര്യസ്ഥതയും തീവെട്ടിക്കൊള്ളയും അഴിമതിയും, ആ അഴിമതിയുടെ ആഴങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ടാണ് കോടതിക്കൊരു ദേവസ്വം ബെഞ്ച് തന്നെ നിർമ്മിക്കേണ്ടി വന്നു, രൂപീകരിക്കേണ്ടി വന്നു. ശബരിമലയുടെ കേസുകൾ കൈകാര്യം ചെയ്തതിന് തന്നെ രണ്ട് ജഡ്ജിയോടെ ഇരിക്കും. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? ഇവിടെ ഇടതന്മാരും വലതന്മാരും മാറി മാറി ഭരിച്ച സന്ദർഭത്തിൽ അവർ ശബരിമലയെ ഒരു കനകാവസരമാക്കിയിട്ട് അവിടുത്തെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ അഴിമതിയെ, കൊടിയ അഴിമതിയാണ് അതിന് കാരണം. അത് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പോൾ ശബരിമലയിൽ വരുന്ന ഈ ആളുകളെല്ലാം പെരുങ്കള്ളന്മാരാണെന്നും അങ്ങനെയുള്ള ആളുകൾ നടത്തുന്ന ഈ കൊള്ളയ്ക്ക് അറുതി വരുത്തണമെങ്കിൽ കോടതി ഇടപെട്ടേ പറ്റൂ എന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ടാക്കി. നമ്മളാരും കോടതി ഇതുപോലെ അമിതമായി ക്ഷേത്രകാര്യങ്ങളിൽ ഇടപെടുന്നതിന് ഒരു തരത്തിലും അനുകൂലമല്ല. പക്ഷേ ഇതൊക്കെ വരുത്തി വെച്ചതാണ്, സ്വയം കൃതനാർത്ഥം എന്ന് പറയാവുന്ന രീതിയിൽ വരുത്തി വെച്ച കാര്യമാണ്. നിയമപീഠത്തിന്റെ നിയന്ത്രണമെങ്കിലും ഇല്ലെങ്കിൽ ഇവരെന്ത് ചെയ്യുമെന്നതിന് ഉദാഹരണമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ആ സ്വർണ്ണപ്പാളി വിവാദം. അവിടുന്ന് ആ സ്വർണ്ണപ്പാളി എടുത്തിട്ട് ചെന്നൈയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. 5-10 ആൾ അകമ്പടിയുമായിട്ട് പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ കോടതി പറഞ്ഞു അടിയന്തരമായിട്ട് അതിവിടെ എത്തിക്കണം, നടപടിക്രമങ്ങൾ പാലിച്ചല്ല, കോടതിയുടെ മാർഗനിർദ്ദേശം അനുസരിച്ചല്ല ഇത് കൊണ്ടുപോയിരിക്കുന്നത്, അറിയിക്കേണ്ട ഉദ്യോഗസ്ഥന്മാരെ അറിയിച്ചിട്ടില്ല എന്നൊക്കെ പറയാം. അപ്പൊ അത് ഇവർ പറയണം അത് ഉരുക്കി കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയും. അപ്പൊ അതുമായി ബന്ധപ്പെട്ട രേഖകളൊക്കെ കോടതിയിൽ ഹാജരാക്കാൻ പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയപ്പോൾ ഇന്നൊക്കെ വ്യക്തമായി വരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ സ്വർണത്തിൽ വലിയ രീതിയിലുള്ള വെട്ടിപ്പുകൾ വന്നു. 4-5 കിലോ സ്വർണം കാണാനില്ല എന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു പീഠം ഉണ്ടായിരുന്നു. അത് സമർപ്പിച്ച ആൾ പറഞ്ഞു ഞാൻ അവിടെ കൊടുത്തയച്ചിരുന്നു, അവിടെ ഉണ്ടായിരുന്നു, പിന്നെ ഇപ്പം അവിടെ കാണുന്നില്ല. അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇന്ന് രാവിലെ പറയുന്ന കേട്ടത് അവിടെ ഉണ്ടായി, അവിടെ നോക്കണം, അവിടെ ഉണ്ടാവുമായിരിക്കും, ഇല്ലാതെ പോവോ, ഉണ്ടാവേണ്ടതല്ലേ എന്നൊക്കെയാണ് പറയുന്നത്. ഞാനേതായാലും അതിൻ്റെ അവസാനം ഉണ്ടായിരുന്നത് ഇനി അടുത്ത വന്നയാൾ എന്താണെന്ന് അറിയില്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. കൈ കഴുകുകയാണ്, ഉത്തരവാദിത്വത്തിന് തലയൂരുകയാണ്.
അപ്പൊ ഇത്തരം ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിൽ വരെ ഒരു വ്യക്തതയില്ലാത്ത ദുരൂഹമായ ഒരുപാട് കാര്യങ്ങൾ ഈ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ട്. സത്യസന്ധമായി കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷേ പലരും ഈ രാഷ്ട്രീയ ഭിക്ഷാംദേഹികളുടെ ഇംഗിതത്തിന് വഴങ്ങിക്കൊണ്ട് തെറ്റുകൾ ചെയ്യുകയാണ്. അപ്പൊ അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിൽ ഒരു വികസന കാര്യം നടത്തുന്നതിൽ കോടതിക്ക് ഇടപെടേണ്ടി വരുന്നതെന്ന് വെച്ചാൽ അവരെ ഇതുവരെ ചെയ്തു വെച്ച ഈ കെടുകാര്യസ്ഥതയും അഴിമതിയും കൊണ്ടാണെന്ന് വളരെ വ്യക്തമാണ്. ഈ വിവാദ സമയത്ത് തന്നെ ഈ കാര്യങ്ങളും കൂടി വരുന്നു എന്നുള്ളത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതൊരു നല്ല കാര്യമാണെന്നാണ് നമ്മൾ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ കള്ളന്മാരുടെ കള്ളത്തരമൊക്കെ പുറത്തു വരുന്നത് നല്ലതാണ്. ഈ ഭക്തസംഗമം നടത്തുന്ന സന്ദർഭത്തിൽ തന്നെ ഇത് പുറത്തു വന്നത് അതും അയ്യപ്പൻ്റെ ഒരു നിശ്ചയമായിരിക്കുമെന്നാണ് കരുതുന്നത്, കരുതേണ്ടത്.